Hello guys, welcome back to Nexo Gaming. അപ്പോൾ ഗൈസ്, നമ്മുടെ ഗെയിമിലേക്ക് പുതിയതായിട്ടൊരു ഇവൻറ്റ് വന്നിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബി എം ബി എസ് എന്ന് പറയുന്ന ഒരു ഇവൻറ്റും കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ നമുക്ക് കുറേയധികം റിവാർഡ്സും കാര്യങ്ങളും തന്നെ ഫ്രീ ആയിട്ട് കളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മിഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ കംപ്ലീറ്റ് ചെയ്യാൻ അതിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. അപ്പോൾ അതിനുവേണ്ടി ജസ്റ്റ് നിങ്ങളുടെ പോപ്പപ്പ് സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയൊരു ഇവൻറ്റ് കാണാം. B M B S two thousand twenty five Discovery Island എന്ന് പറഞ്ഞിട്ടൊരു ഇവൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് സായം തന്നെ നമുക്ക് അതിൻ്റെ റിവാർഡ്സിലേക്ക് നോക്കാം. അപ്പോൾ റിവാർഡ്സിൽ നോക്കുകയാണെങ്കിൽ ആദ്യത്തെ നൂറ് പോയിൻറ്റോളം നമ്മൾ റീച്ച് ആയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ലെജൻഡറി ഔട്ട്ഫിറ്റാണ് ഈ കാണുന്നത്. ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു ലെജൻഡറി ഔട്ട്ഫിറ്റാണ്. പക്ഷേ ടൈം ലിമിറ്റാണ്, ത്രീ ഡേയ്സിലേക്ക് മാത്രം കിട്ടുന്നൊരു ഔട്ട്ഫിറ്റും കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ഇരുന്നൂറ് പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് കോയിൻ, അതുപോലെ തന്നെ മുന്നൂറ് എത്തിക്കഴിഞ്ഞാൽ ഒരു എ ജി കറൻസി, പിന്നെ സ്ക്രാപ്പ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നീട് അഞ്ഞൂറാമത്തെ പോയിന്റിലാണ് നമുക്ക് മെയിൻ റിവാർഡ് വരുന്നത്. ഒരു ഓർണമെൻറ്റ് ഫ്രീ ആയി കിട്ടുന്നുണ്ട്. അഞ്ഞൂറാമത്തെ പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നൊരു ഓർണമെൻറ്റാണ് കാണുന്നത്. ചെറിയൊരു ഓർണമെൻറ്റും കാര്യങ്ങളാണ്. പിന്നെ അതേ ആർ പി തന്നെ നമുക്കൊരു സ്മോക്കും കിട്ടുന്നുണ്ട്. പക്ഷേ സ്മോക്കിന് നമ്മൾ യൂസ് മുടക്കേണ്ടതായിട്ടുണ്ട്. എഴുന്നൂറ്റി ഇരുപത് യൂസിയോളം മുടക്കിയാൽ നമുക്ക് ഈ കാണുന്ന ഒരു ലെജൻഡറി സ്മോക്ക് പെർമനൻ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ പറയുമ്പോൾ അത് വെറുതെയാണ്, ഒരു വർത്തായിട്ടുള്ള കാര്യമല്ല എന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ പിന്നീട് നമുക്ക് അറുന്നൂറ് എത്തുമ്പോൾ ഒരു റൂം കാർഡും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതുപോലെ പിന്നീട് നമുക്ക് ടയർ പ്രൊട്ടക്ഷൻ കാർഡ് വരുന്നുണ്ട്. പിന്നീട് നമുക്ക് എണ്ണൂറ് എത്തുമ്പോൾ പോപ്പുലാരിറ്റി റിവാർഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇരുന്നൂറോളം പോപ്പുലാരിറ്റി വരുന്നൊരു റിവാർഡാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ അതേ ഇത് തന്നെ നമുക്കൊരു ഹെൽമെറ്റ് സ്കിന്ന് വരുന്നുണ്ട്. ഹെൽമെറ്റ് സ്കിന്ന് നിങ്ങൾ യൂസ് മുടക്കേണ്ടതായിട്ടുണ്ട്. ഓൾമോസ്റ്റ് ആയിരത്തി ഇരുന്നൂറ് യൂസിയോളം നമ്മൾ മുടക്കിയാലേ നമുക്ക് ആ കാണുന്ന സോറി ആയിരത്തി നാനൂറ് യൂസിയോളം മുടക്കിയാലേ നമുക്ക് ആ കാണുന്ന ഒരു ഹെൽമെറ്റ് പെർമനൻ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതും വർത്തായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ആ ഫ്രീ ആയിട്ടുള്ള റിവാർഡ്സ് മാത്രം കളക്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നീട് നമുക്ക് എ ജി കറൻസി കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നീട് ആയിരത്തി ഇരുന്നൂറ് എത്തുമ്പോൾ നമുക്കൊരു പോപ്പുലാരിറ്റി വരുന്നുണ്ട്. അറുന്നൂറോളം പോയിന്റ് വരുന്നൊരു പോപ്പുലാരിറ്റിയാണ്. അതുപോലെ തന്നെ ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിൻ കിട്ടുന്നുണ്ട്. അത് പെർമനൻ്റ് ആണ്. പക്ഷേ വലിയ ലുക്കില്ലാത്ത സാധനമാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ബോക്സ് പോലത്തെ ഒരു ബാക്ക് പാക്കാണ് കിട്ടുന്നത്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ പിന്നീട് നോക്കുകയാണെങ്കിൽ ലെജൻഡറി കാറ്റഗറിയിലാണ് ഐറ്റം ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് സ്ക്രാപ്പ് വരുന്നുണ്ട്, പി ജി കറൻസി അങ്ങനെയുള്ള റിവാർഡ്സാണ് വരുന്നത്. പിന്നെ ആയിരത്തി എഴുന്നൂറ് എത്തുമ്പോൾ നമുക്കൊരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. പക്ഷേ അത് ടൈം ലിമിറ്റാണ്. ഒരു മെത്തിക് ഔട്ട്ഫിറ്റാണ് കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് നോക്കുകയാണെങ്കിൽ ത്രീ ഡേയ്സ് ആയിട്ടുള്ള ഒരു ടൈം ലിമിറ്റ് ഔട്ട്ഫിറ്റാണ്. എന്തായാലും കുഴപ്പമില്ല, ഫ്രീ ആയിട്ട് ആയതുകൊണ്ട് കുഴപ്പമില്ല. നമുക്ക് ജസ്റ്റ് ആ പോയിന്റ് എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും ആ റിവാർഡും കാര്യങ്ങളും. അതുപോലെ തന്നെ അതിൽ തന്നെ നമുക്കൊരു ഗ്രോസൻ്റെ സ്കിൻ വരുന്നുണ്ട്. ഗ്രോസൻ്റെ സ്കിൻ എടുക്കണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് യൂസിയോളം നമ്മൾ മുടക്കേണ്ടതായിട്ടുണ്ട്. എന്നാലും ആയിരത്തി അറുന്നൂറ് യൂസി മുടക്കിയാലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്കിന്നാണ്. നമ്മുടെ ലെജൻഡറിയിൽ ആഡ് ചെയ്തിട്ടുള്ളൊരു ഗ്രോസ് ആൻഡ് അടിപൊളി സ്കിന്നാണ്. എനിക്ക് ഈ ഗ്രോസ് ആൻഡ് സ്കിന്ന് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ അപ്ഗ്രേഡും കൂടെ ആയിരുന്നെങ്കിൽ എന്തായാലും ഞാൻ എടുത്തന്നെ. നല്ല രസമുള്ളൊരു സ്കിന്നായിരുന്നത്. എന്തായാലും കുഴപ്പമില്ല, ഓക്കെ ആയിട്ടുള്ളൊരു സ്കിന്നാണ് അത്. എന്തായാലും ആയിരത്തി അറുന്നൂറ് യൂസ് മുടക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഗ്രോസ് ആൻഡ് സ്കിന്ന് കിട്ടുന്നുണ്ട്. പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി എഴുന്നൂറ് എത്തും രണ്ടായിരത്തി ഇരുന്നൂറ് എത്തുമ്പോൾ നമുക്ക് ആ ഗ്രോസിൻ്റെ സ്കിന്ന് തന്നെ ടൈം ലിമിറ്റ് ആയിട്ട് വരുന്നുണ്ട്. മൂന്ന് ദിവസത്തേക്ക് ഒരു ടൈം ലിമിറ്റ് ആയിട്ടാണ് നമുക്ക് ആ ഗ്രോസിൻ്റെ സ്കിന്ന് തരുന്നത്. പിന്നീട് സ്ക്രാപ്പ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് ഫ്രീ ആയിട്ടൊരു പാരച്ചൂണിൻ്റെ സ്കിന്ന് മൂവായിരം പോയിന്റ് എത്തി കഴിഞ്ഞാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന പാരച്ചൂണിൻ്റെ സ്കിന്നാണ് നമുക്ക് മൂവായിരം പോയിന്റ് എത്തുമ്പോൾ കിട്ടുന്നത്. ഓക്കെ ആയിട്ടുള്ളൊരു സ്കിന്നാണ്. എന്നാൽ അത്ര ആവറേജ് ആണെന്ന് പറയാൻ പറ്റില്ല, ഓക്കെ മീഡിയം ലെവലിൽ നിൽക്കുന്നൊരു സ്കിന്നാണ് അത്. എന്തായാലും പിന്നീട് ആയിരത്തി അറുന്നൂറ് യൂസ് കൊടുത്ത് കഴിഞ്ഞാൽ ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. പിന്നീട് നമുക്ക് നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കൂപ്പണും കാര്യങ്ങളും വരുന്നുണ്ട്. മൂവായിരം മുതൽ ഓരോ നൂറ് പോയിന്റ് കൂടുമ്പോഴും നമുക്ക് ഈ കാണുന്ന കൂപ്പൺ കിട്ടുന്നുണ്ട്. ടോട്ടൽ ഇരുപത് കൂപ്പണോളം നമുക്ക് ഈ ഒരു ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. ഇത്രയും കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്രേറ്റ് തുറക്കാൻ പറ്റും. അതിനായിട്ട് പ്രത്യേക ഒരു ക്രേറ്റും താഴെ നിങ്ങൾക്ക് നോക്കി കാണാം, B M P S twenty five എന്ന് പറഞ്ഞിട്ട് ഒരു ക്രേറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റണം കുറേ അധികം ഔട്ട്ഫിറ്റ് അതുപോലെ തന്നെ ഐറ്റംസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്കൊരു മെത്തി കാറ്റഗറി പെടുന്ന ഈ കാണുന്ന ഒരു ഔട്ട്ഫിറ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് ഓൾമോസ്റ്റ് ഇരുപത് പ്രാവശ്യം നമുക്ക് ഈ കാണുന്ന ഒരു ക്രേറ്റ് ഓപ്പൺ ചെയ്യാം. ആ കൂപ്പൺ കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ നമുക്ക് നാലായിരം വരെ നമുക്ക് ആ പോയിന്റ് ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ക്രേറ്റ് മൊത്തം തുറക്കാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ പിന്നീട് നമുക്കൊരു തോംസൻ്റെ ഒരു സ്കിന്നും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ തോംസൻ്റെ സ്കിന്ന് വരുന്നത്. പിന്നീട് ഈ ബാക്ക് പാക്ക് പിന്നെയും കുഴപ്പമില്ല, മറ്റേ മറ്റേ കണ്ടതിനെക്കാട്ടും അടിപൊളിയായിട്ടുള്ള ഒരു ബാക്ക് പാക്കിൻ്റെ സ്കിന്നാണ് വരുന്നത്. എന്തായാലും ചിറകൊക്കെ വെറൈറ്റി ഒരു സാധനമാണ് എന്തായാലും വരുന്നത്. പിന്നീട് നമുക്കൊരു സ്റ്റണ്ടിൻ്റെ സ്കിന്ന് വരുന്നുണ്ട്, ഒരു ഗോൾഡൻ കളർ സ്റ്റണ്ടിൻ്റെ സ്കിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ ഒരു കണ്ണാടി, ഒരു കൂളിംഗ് ഗ്ലാസിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ നമുക്ക് എപ്പിക് കാറ്റഗറിയിൽ വരുന്ന നല്ല റിവാർഡ്സ് വരുന്നുണ്ട്. ഈ സാധനമൊക്കെ കിട്ടാനുള്ള ചാൻസ് കാര്യങ്ങളും കൂടുതലാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എപ്പിക് കാറ്റഗറി ആയതുകൊണ്ട് തന്നെ ചാൻസ് കാര്യങ്ങൾ കൂടുതലാണ്. നല്ല റിവാർഡ്സ് തന്നെയാണ് എപ്പിക്കിൽ എന്തായാലും പ്രാവശ്യം കൊടുത്തിട്ടുള്ളത്. അവരെന്തായാലും യു എസ് ഹെഡ്, അതുപോലെ തന്നെ നമ്മുടെ ഉസീൻ്റെ സ്കിന്ന് അങ്ങനെയുള്ള സാധനമൊക്കെ കൊടുത്തിട്ടുള്ളത്. പിന്നീട് നമുക്ക് ഹെഡ് ഗിയർ വരുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന pubg എഴുതിയിട്ടുള്ളൊരു പാൻറ് സ്കിന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിന്നീട് ഒരു ഓർണമെൻറ്റ് സ്കിന്നും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല റിവാർഡ്സ് ആണ്. അപ്പോൾ നമുക്കിങ്ങനെ ഈ പോയിന്റ് കാര്യങ്ങളും കളക്ട് ചെയ്യുന്നതാണ് നോക്കാം. അതിനുവേണ്ടി ജസ്റ്റ് നമ്മൾ ക്ലാസിക് മാച്ച് വെറുതെ കളിച്ചാൽ മാത്രം മതി. അതായത് ക്ലാസിക് മാച്ച് കളിക്കുമ്പോൾ നമുക്ക് എത്ര എനിമീസിനെ ഫിനിഷ് ചെയ്യുന്നത്, അതുപോലെ തന്നെ എത്ര സർവൈവ് ചെയ്യുന്നത്, ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടായിരിക്കും നമുക്ക് ഈ കാണുന്ന പോയിന്റ് കളക്ട് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് പോയിന്റ് ഒരു ദിവസം നമുക്ക് ഈ ഒരു ക്ലാസിക് മാച്ച് കളിക്കുന്നതിലൂടെ മാത്രം നമുക്ക് കളക്ട് ചെയ്തെടുക്കാൻ പറ്റുകയാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ വേഗം ചത്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ പോയിന്റും കാര്യങ്ങളൊക്കെ കുറയും കുറയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ കുറേ നേരം സർവേയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാച്ചിൽ തന്നെ നിങ്ങൾക്ക് നാൽപ്പത് പോയിന്റോളം കളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഒരു മൂന്ന് മാച്ച് കളിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇത് ഫുള്ളായി കള കംപ്ലീറ്റും കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഇവൻറ്റിൽ നോക്കുകയാണെങ്കിൽ ലാസ്റ്റായിട്ട് പുതിയൊരു ക്രേറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി കാണാം. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ആദ്യം തന്നെ നമ്മൾ മൂവായിരം പോയിന്റ് കംപ്ലീറ്റ് ആക്കി ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മൂവായിരം പോയിന്റ് കംപ്ലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എക്സ്പോഷൻ പോയിന്റ് രണ്ടായിരം മിൽ ഇരുന്നൂറ് മില്യൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ കാണുന്ന ഒരു സപ്ലൈ ക്രേറ്റ് കിട്ടുന്നതായിരിക്കും. അതുപോലെ മുന്നൂറ് മില്യൺ ബില്യൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ലാസിക് റേറ്റിൻ്റെ ഒരു കൂപ്പണും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എഴുന്നൂറ് ബില്യൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ആ കൂപ്പണും കാര്യങ്ങളും നമുക്ക് സ്പിൻ ചെയ്യാനുള്ള കൂപ്പണും കാര്യങ്ങളും കിട്ടുന്നതാണ്. അതുപോലെ പിന്നീട് അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു പ്രീമിയം റേറ്റ് കൂപ്പൺ വരുന്നുണ്ട്. പിന്നീട് നമുക്കൊരു പാരച്ചൂണിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. pubg സ്പോർട്സിന് എഴുതിയിട്ടുള്ള ഒരു പാരച്ചൂണിൻ്റെ സ്കിന്നാണ് വരുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റായിട്ട് നമുക്കൊരു ഔട്ട്ഫിറ്റ് വരുന്നുണ്ട്. ഈ കാണുന്നൊരു എപ്പിക് ഔട്ട്ഫിറ്റാണ് വരുന്നത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മൾ മൂവായിരം പോയിന്റ് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് ഇതിൽ എൻ്റർ ആവാൻ പറ്റുള്ളൂ. അതിനുശേഷം മാത്രമേ നമുക്ക് ആ എക്സ്പോഷൻ പോയിന്റ് കൂടുന്നതനുസരിച്ച് നമുക്ക് റിവാർഡും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറയുമ്പോൾ ഇത് നിങ്ങൾ എന്തായാലും മാക്സിമം കംപ്ലീറ്റ് ആക്കാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള റിവാർഡ്സും കാര്യങ്ങളൊക്കെ കുറേ എണ്ണം ഉണ്ട്. അതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ guys, നമ്മുടെ ഈ ഒരു ഇവൻറ്റ് എന്തായാലും നമ്മുടെ ഗെയിമിൽ ജൂലൈ രണ്ടാം തീയതി വരെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും തന്നെ അത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്ന എല്ലാവർക്കും ഗുഡ് ബൈ.